എഴുത്തുകാരൻ ദാവൂദ് പി മുഹമ്മദിന്റെ പുതിയ നോവലായ ആത്മപങ്കാളികളുടെ പ്രകാശനം നാളെ വടകര ക്രിസ്ത്യൻ സ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുസ്തകത്തിന്റെ പ്രകാശനം പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ നിർവഹിക്കും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. Navakeralam Vadakara Fest two thousand twenty five.
ആധുനിക കാലത്തിന്റെ കാഴ്ചപ്പാടുകളും ചിന്തകളും വരച്ചുകാട്ടുന്ന എഴുത്തുകാരൻ ദാവൂദ് പി മുഹമ്മദിന്റെ പുതിയ നോവലായ ആത്മപങ്കാളികളുടെ പ്രകാശനം നാളെ വടകര ക്രിസ്റ്റൽ സ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ നടക്കും. പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ പ്രകാശന കർമ്മം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആത്മപങ്കാളികൾ ശരിക്കും എല്ലാ മനുഷ്യരും തേടുന്ന ഒന്നാണ് ആത്മപങ്കാളി എന്നുള്ളത്. അത് ചില ആളുകൾ വിവാഹത്തിന് ശേഷമാണെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും പുതിയ തലമുറ, തലമുറ വ്യത്യാസമൊന്നുമില്ല, വിവാഹത്തിന് മുമ്പാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. വിവാഹത്തിന് മുമ്പായാലും ശേഷമായാലും ആത്മഹത്യയുണ്ട്, കൊലപാതകമുണ്ട്. ഇവിടെയൊക്കെയും ആളുകൾ ആത്മപങ്കാളിയെ നഷ്ടപ്പെട്ടുകൊണ്ടാണ് അവിടെ എത്തുന്നതെന്നാണ് നമ്മൾ വായിച്ചാൽ മനസ്സിലാകുന്നത്. അതായത് നല്ലൊരു സ്നേഹം കിട്ടുന്ന അല്ലെങ്കിൽ എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു പങ്കാളിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളങ്ങനെ ആത്മഹത്യ ചെയ്യാനോ കൊല ചെയ്യാനോ ക്രിമിനലാവാനോ സാധ്യതയില്ല. നമ്മളെല്ലാവരും അധ്വാനിക്കുന്നുണ്ട്, നമുക്കൊരു കുടുംബമുള്ളതുകൊണ്ടാണ്. അറിയാതെ നമ്മുടെ സിസ്റ്റം കുടുംബത്തിനെയൊക്കെ തള്ളിപ്പറയുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ പോലും അറിയാതെ. അങ്ങനെയാണ് നോവലുകളായാലും സിനിമയിലൊക്കെ വരുന്നത്. സ്വതന്ത്രം എന്നൊരു വാക്ക് പറഞ്ഞുകൊണ്ട് എല്ലാവരും എങ്ങനെയെങ്കിലും പറക്കുക എന്നൊരു ചിന്തയിലാണ്, കെട്ടുപാടൊന്നും വേണ്ട എന്നുള്ളത്. പക്ഷെ അത് ആത്യന്തികമായിട്ട് മനുഷ്യന് നഷ്ടമേ ഉണ്ടാക്കുന്നുള്ളൂ. ഫാദർലെസ് എന്നൊരു അമേരിക്ക എന്നുള്ള പുസ്തകം ഉണ്ടല്ലോ, അമേരിക്കയിലൊക്കെ ഒരു നൂറ് വർഷം മുമ്പ് തുടങ്ങിയ ചിന്തയാണ് നമ്മുടെ ആളുകൾ ഇപ്പോൾ പുതിയ ചിന്ത എന്ന് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അത് അറിയാതിരിക്കാം പരന്നവാനുണ്ട്. അപ്പോൾ ഈ യുവത്വത്തിന് നഷ്ടപ്പെട്ടു പോയ കുറേ മൂല്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു കാരണം അവർക്ക് ആത്മപങ്കാളിയെ തേടിയുള്ള യാത്രയാണ്. ചില ആൾക്കാരത് ഡ്രഗ്സിലേക്ക് പോകുന്നു, ചില ആൾക്കാർ മദ്യത്തിലേക്ക് പോകുന്നു, ചില ആൾക്കാർ പ്രണയത്തിലേക്ക് പോകുന്നു. ആ പ്രണയം മാറി മാറി വരുന്നു. ഇപ്പം ആത്മപങ്കാളിയെ തേടുന്ന മനുഷ്യന് എന്താണ് ആത്മപങ്കാളി എന്ന ചിന്ത ഇട്ട് കൊടുക്കുകയാണ് നോവലിലൂടെ ചെയ്യുന്നത്. അതിൽ സൊല്യൂഷൻ എന്ന് പറയല്ല, അതിലെല്ലാത്തരം കഥാപാത്രങ്ങളും വരുന്നുണ്ട്. നൗഫൽ ഇബ്രാഹിം എന്ന് പറയുന്ന എഴുത്തുകാരനാണ് മുഖ്യ കഥാപാത്രം. ഫെമി ഫറൂഖി എന്ന് പറയുന്ന യൂട്യൂബറാണ് നായിക കഥാപാത്രം. ഏതാണ്ട് നൂറ്റി പന്ത്രണ്ടോളം കഥാപാത്രങ്ങൾ തന്നെ ഉണ്ട്. പക്ഷേ എഡിറ്റിംഗ് വേളയിൽ വലിപ്പം കുറക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകളുടെ ഡീറ്റെയിൽസ് ഒഴിവാക്കിയിട്ടുണ്ട്, പേരുകളുണ്ട്. ഏതാണ്ട് മുന്നൂറ്റി ഇരുപത്തി എട്ട് പേജ് വരുന്ന നോവലാണ്.
ബഷീർ തിക്കോടി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുനിസിപ്പൽ കൌൺസിലർമാരായ പ്രേമകുമാരി, V K Azeez master, G Rajasekhar, Ashkar T T K, Manalil Mohanan, T K Ali, Anoop Ananthan, U Moidu master, Siddique Vadakara, Sathyanathan master, doctor P Naseer, F M Abdulla, K M Manaf, doctor Aslam, Azeez Villiappally, Shakeeb Arsalan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളാകുമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.